പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം മുപ്പത്തിയൊൻപത്. എടുത്തപാടെ അവൻ വിവരം തിരക്കി. ജിത്തേട്ടാ. അവളുടെ ശബ്ദം അടക്കി പിടിച്ച് കരച്ചിൽ ചീളുകൾ കൊണ്ട് ചിതറിപ്പോയി. എന്താ എന്താ കരയുന്നത്? കാര്യം പറയ് നീ. അവൻ കാര്യം തിരക്കി. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുകയാണ്. പോകുന്നോ? എങ്ങോട്ട്? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ അച്ഛനും അമ്മയും പറഞ്ഞ കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മറുവശത്ത് നിന്ന് അവൻ ഉറക്കെ ചിരിക്കുന്ന ശബ്ദമാണ് അവൾ കേട്ടത്. എടി പൊട്ടി, ഈ നിസ്സാര കാര്യത്തിനാണോ നീ ഇങ്ങനെ കരയുന്നത്? അവൻ അവളെ കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചു. അവൾ കരച്ചിൽ നിർത്തിക്കൊണ്ട് മൂക്കുവലിച്ചു. ജിത്തേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞത്? അവൾ സംശയത്തോടെ ചോദിച്ചു. അങ്ങനെ അങ്ങോട്ട് പോയാലും ഞാൻ നിന്നെ വിട്ടുകളയെന്ന് കരുതിയാണോ എൻ്റെ പൊന്നു മോളിപ്പോ കിടന്ന് കരയുന്നത്? അവൻ ചോദിച്ചതിന് അവൾ അതേ എന്ന രീതിയിൽ മൂളി. മണ്ടി, അങ്ങനെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാനാണ് നിന്നെ ഞാൻ സ്നേഹിച്ചതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അവളില്ലെന്ന് മറുപടി പറഞ്ഞു. ഒരു കണക്കിന് എന്തൊക്കെയോ പറഞ്ഞ് അവൻ അവളെ ആശ്വസിപ്പിച്ചു. പിന്നീട് ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞുപോയി. രണ്ടു മാസത്തോളമായി ശ്രീജിത്ത് ലീവിന് നാട്ടിലേക്ക് വന്നിട്ട്. കാരണം മറ്റൊന്നുമല്ല, നെല്ലിശ്ശേരി അമ്പലത്തിൽ ഉത്സവമാണ്. നാടിനെ ആഹ്ലാദത്തോടെയും ഉത്സാഹത്തോടെയും കൊണ്ടാടുന്ന ഉത്സവം. കൊടിയേറ്റം മുതൽ ഉത്സവത്തിന്റെ ഏഴാം ദിവസം വരെ നീണ്ടു നിൽക്കും ആഘോഷ പരിപാടികൾ. അപ്പോൾ അതിനുവേണ്ടി ഒരാഴ്ച അടുപ്പിച്ച് ലീവെടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടു മാസമായി ലീവൊന്നും എടുക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ് ശ്രീജിത്ത്. അങ്ങനെ കാത്തിരുന്ന് ഉത്സവത്തിന്റെ കൊടിയേറ്റ ദിവസം വന്നെത്തി. ശ്രീജിത്തും വീട്ടുകാരും അങ്ങോട്ടേക്ക് താമസം മാറിയിട്ട് ആദ്യത്തെ ഉത്സവമാണ്. അത് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കാൻ അവർ തീരുമാനിച്ചിരുന്നു. എല്ലാവരും പുതിയ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ഉത്സവത്തിന് വേണ്ടി തയ്യാറായി. ദേവു ആണെങ്കിൽ രണ്ടു മാസം കൂടി അവനെ കാണാനുള്ള ത്രില്ലിലാണ്. അവന്റെ കൂടെ ഇരിക്കാൻ, അവനെ ചുംബിക്കാൻ, അങ്ങനെ അവന്റെ കൂടെ ആയിരിക്കാൻ അവളുടെ മനസ്സ് വെമ്പി. ഉത്സവമായതുകൊണ്ട് തന്നെ എല്ലാവരും തിരക്കിലാണ്. എന്തൊക്കെ ജോലിയുണ്ടെങ്കിലും അതെല്ലാം വൈകുന്നേരം അമ്പലത്തിലെ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലാവരും അവസാനിപ്പിക്കും. പിന്നെ നാട്ടിലുള്ള എല്ലാ വീടുകളും അടച്ച് അവരെല്ലാവരും അമ്പലത്തിലായിരിക്കും. പാട്ടും മേളവും അങ്ങനെ എല്ലാത്തരം കലാപരിപാടികളും ഉണ്ടാകും അവിടെ. കൊടിയേറ്റത്തിന്റെ അന്ന് അമ്പലത്തിൽ വെച്ചാണ് ശ്രീജിത്തിനെ ദേവു കാണുന്നത്. സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും അവൻ അവൾക്ക് വേണ്ടി കുറച്ച് വളകളും മറ്റുമൊക്കെ അമ്പലത്തിൽ നിന്ന് വാങ്ങി ആരതിയുടെ കയ്യിൽ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി അവൻ വിളിക്കുന്നതും കാത്തു കിടക്കുകയാണവൾ. കുറച്ച് വൈകിയിട്ടും അവൻ വിളിക്കുന്നില്ല. അമ്പലത്തിൽ കൂട്ടുകാരോടൊക്കെ കൂടി എന്തെങ്കിലും പരിപാടിയിലായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിന് മുന്നേ തന്നെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഫോണെടുത്ത് അവനോട് സംസാരിച്ചു. അവൾക്ക് ഉറക്കം വരുന്നത് കൊണ്ട് തന്നെ എന്തോ അവനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. നാളെ അമ്പലത്തിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുമോ? അവളുടെ ഉറക്കത്തെ തന്നെ തല്ലിക്കെടുത്തുന്ന രീതിയിലായിരുന്നു അവനത് ചോദിച്ചത്. ഉറക്കത്തിലേക്ക് പോയിരുന്ന അവളുടെ കണ്ണുകൾ ആ ചോദ്യത്തിൽ മിഴിഞ്ഞുപോയി. എന്തിനാ? പെട്ടെന്ന് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. എനിക്ക് നിന്നെ കാണാൻ. അപ്പോ ഇന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടതോ? അത് ആളുകൾക്കിടയിൽ വെറുതെ ഒന്ന് കാണാനല്ലേ പറ്റിയുള്ളൂ. എനിക്ക് നിന്നെ ഒറ്റയ്ക്ക് കാണാനാണ്. അവന്റെ പ്രണയത്തോടെയുള്ള ശബ്ദം കേട്ടതും അവൾക്കവനോട് അതിയായ പ്രണയം തോന്നിപ്പോയി. എന്തിനാ ഒറ്റയ്ക്ക് കാണുന്നത്? കുസൃതിയോടെ അവൻ ചോദിച്ചതുപോലെ പതിഞ്ഞ ശബ്ദത്തിൽ അവളും തിരികെ ചോദിച്ചു.
അറിയണോ? അവൻ തിരികെ ചോദിച്ചതും അവൾ പതിയെ ഒന്ന് മൂളി. ചീ, വഷളത്തരം പറയാതിരിക്ക്. അവൻ പതിഞ്ഞ ശബ്ദത്തിൽ എന്തോ പറഞ്ഞതും അവൾ തിരികെ പറഞ്ഞു. മറുവശത്ത് നിന്ന് അവന്റെ ഉറക്കെയുള്ള ചിരി അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും കാര്യം പറഞ്ഞ് നാളെ അമ്പലത്തിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കണമെന്നവൾ തീരുമാനിച്ചു. കാരണം ഈ രണ്ടു മാസം അവനെ കാണാതിരുന്നതിനുള്ള വിരഹവേദന അവൾക്കുള്ളിൽ അത്രത്തോളമുണ്ട്. അവനോട് കുറച്ചു സമയമെങ്കിലും ചേർന്നിരിക്കുമ്പോൾ അത് മാറിപ്പോകുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ചിന്തിച്ചപ്പോൾ മറുത്താലോചിക്കാതെ തന്നെ അവൾ അങ്ങനെ തീരുമാനിച്ചു. വൈകുന്നേരം പതിവ് പോലെ ജോലികളെല്ലാം കഴിഞ്ഞ് അച്ഛനും അമ്മയും അമ്പലത്തിലേക്ക് ഇറങ്ങാൻ നേരമായിട്ടും ദേവു ഒരുങ്ങുന്നില്ല എന്ന് കണ്ടതും അവരവളോട് കാര്യം തിരക്കി. പീരിയഡ്സ് ആകാനുള്ള വയറുവേദനയാണെന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ തന്നെ ഇരുന്നു. ഫോണെടുത്ത് ശ്രീജിത്തിനെ വിളിച്ചു പറഞ്ഞു. അമ്പലത്തിൽ നിന്ന് അധികം വൈകാതെ വേഗം തന്നെ തിരിച്ചെത്താമെന്ന് പറഞ്ഞാണ് അച്ഛനും അമ്മയും പോയത്. എല്ലാവരും അമ്പലത്തിലേക്ക് പോയി എന്നുറപ്പായതും ശ്രീജിത്ത് പതിയെ ദേവുവിന്റെ വീട്ടിലേക്ക് വന്നു. എന്താ പറയാനുള്ളത്? അവൻ ഉമ്മറപ്പടിയിൽ കടന്ന് അകത്തേക്ക് കയറും മുന്നേ ദേവു അവനോട് ചോദിച്ചു. കുസൃതിയോടെയുള്ള അവളുടെ ചോദ്യത്തിന് അവനും അവളെ തിരികെ കുസൃതിയോടെ നോക്കിക്കൊണ്ട് വാതിൽ ചേർത്തടച്ചു. എന്തിനാ വാതിലടയ്ക്കുന്നത്? അവൾ അവൻ ചേർത്ത് അടയ്ക്കുന്ന വാതിലിലേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്, ആവശ്യമുണ്ട്, പറയാം. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഞാൻ ഇതുവരെ ഈ വീടിന്റെ അകത്തൊന്നും കണ്ടിട്ടില്ല. അവൻ വീട് മുഴുവൻ ഒന്ന് കണ്ണോടിച്ചു നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. നിങ്ങളുടെ അത്രയും വലിയ വീടൊന്നും അല്ലെങ്കിലും നോക്കിക്കണ്ടോ? അവൻ ഓരോ മുറിയിലും വെറുതെ ഒന്ന് കണ്ണോടിച്ചു നോക്കി. ഏറ്റവും അവസാനത്തെ മുറിയാണ് ദേവുവിൻ്റേത്. ഇത് നിന്റെ മുറിയാണല്ലേ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ മുറിയാകെ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് കട്ടിലിലേക്കിരുന്നു. എന്താ ഉദ്ദേശം? അവന്റെ മുന്നിൽ വന്ന് നിന്ന് അവൾ കൈ രണ്ടും ഇടുപ്പിൽ കുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. എന്തുദ്ദേശം? നീ വന്നേ ഇവിടെ. അവൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ചു. മുന്നിലേക്ക് ആഞ്ഞുപോയി എങ്കിലും നേരെ അവൻ അവളെ അഡ്ജസ്റ്റ് ചെയ്ത് അവന്റെ മടിയിലേക്കാണ് ഇരുത്തിയത്. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പേടിച്ചു പോയി എങ്കിലും അവന്റെ മടിയിൽ അവൾ ഭദ്രമായി തന്നെ ഇരുന്നു. പേടിച്ചു പോയി ഞാൻ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പേടിച്ചത് കൊണ്ട് തന്നെ അവളുടെ മുഖം പതിയെ ഒന്ന് ചുവന്നു വന്നു. അവൻ കൈയെടുത്ത് അവളുടെ ചുവന്നു പോയ കവിളിൽ ഒന്ന് തലോടി. നിമിഷനേരം കൊണ്ട് അവളുടെ മുഖത്ത് പതർച്ച നിറഞ്ഞു. അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞിരുന്നു. വല്ലാത്തൊരാവേശത്തോടെയും ശക്തിയോടെയുമായിരുന്നു അവൻ അവളെ ചുംബിച്ചത്. കുറച്ചു സമയം കൊണ്ട് തന്നെ അവൾക്ക് ശ്വാസം എടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. എന്നിട്ടും അവൻ വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ അവനായി തന്നെ ചുംബനം അവസാനിപ്പിച്ചപ്പോൾ അവൾ നന്നായി കിതച്ചുപോയി. എന്നിട്ടും മതി വരാത്തതുപോലെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. ശരീരമാകെ നിറയുന്ന വല്ലാത്തൊരനുഭൂതിയിൽ അവനെ തള്ളി മാറ്റാതെ അവൾ കൂടുതൽ അവനെ തന്നിലേക്ക് ചേർത്ത് നിർത്തുകയാണ് ചെയ്തത്. അവന്റെ മുഖം അവളുടെ കഴുത്തിൽ നിന്നും അവളുടെ മാറിലേക്ക് തെന്നി നീങ്ങി. അവളുടെ കൈവിരലുകൾ അവന്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. ഏതോ ഒരു നിമിഷത്തിൽ അവൻ അവളുമായി കട്ടിലിലേക്ക് വീണുപോയിരുന്നു. പ്രണയത്തോടെ തുടങ്ങിയ കാര്യങ്ങൾ പതിയെ കാമത്തിലേക്ക് വഴിമാറി പോകുന്നുണ്ടായിരുന്നു. അവനെ തള്ളി മാറ്റാനാകാതെ അവളും അവളിൽ നിന്നകന്നു മാറാനാകാതെ അവനും. അവന്റെ കൈകൾ അവളുടെ പലയിടങ്ങളിലും തഴുകി തലോടി കടന്നു പോകുന്നുണ്ടായിരുന്നു. പലയാവർത്തി അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലും കഴുത്തിലും ദേഹത്തുമൊക്കെ പരതി നടന്നു.
പെട്ടെന്നാണ് അമ്പലത്തിൽ നിന്നും മൈക്കിൽ ഉച്ചത്തിലുള്ള പാട്ട് കേട്ടത്. അത് കേട്ടതും ഒരു നിമിഷം അവൻ ഞെട്ടലോടെ അവളിൽ നിന്ന് അകന്നു മാറി എഴുന്നേറ്റിരുന്നു. അവന് കീഴിലായി തനിക്ക് വിധേയപ്പെട്ട് കിടക്കുന്നവളെ കാണെ അവന് വീണ്ടും എന്തൊക്കെയോ അവളെ ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അവളിൽ നിന്ന് എഴുന്നേറ്റ് നീങ്ങി മാറി. അവൾ ഇപ്പോഴും കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. ഒരു നിമിഷം തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നോ തന്റെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നടക്കുന്നതെന്നോ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. അവൻ തന്റെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറിയത് അവൾ അറിഞ്ഞു. പക്ഷേ അവനെ നോക്കാനാകുന്നില്ല. ദേവു, അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. കണ്ണു തുറന്നു നോക്കിയ അവൾക്ക് എന്തിനോ സങ്കടം വന്നു. അവനെ നോക്കിയപ്പോൾ തന്നെ അവളുടെ സങ്കടം അധികരിച്ച് അത് കണ്ണുനീരായി പുറത്തേക്കൊഴുകി. സോറി, സോറി ദേവു, കരയല്ലേ. അവൾ കരയുന്നത് കണ്ടതും അവന് ഭയമായി. അവൻ വേഗം സോറി പറഞ്ഞു. എന്നിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അവൻ അവളെ ദയനീയമായി നോക്കി. എൻ്റെ പൊന്ന് കരയല്ലേ, പ്ലീസ്, അവൻ അവളെ എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടും അവൾ ഏങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവു, ഞാൻ അറിയാതെ, സോറി. അവൾ കരയുന്നത് നിർത്തുന്നില്ല എന്ന് കണ്ടതും അവൻ വീണ്ടും പറഞ്ഞു. എൻ്റെ പൊന്നല്ലേ, ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം. അവൻ അവളുടെ കാല് പിടിക്കാനൊരുങ്ങി. പക്ഷേ അതിനു മുന്നേ അവൾ അവനെ തടഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. പേടിയായിട്ടാണോ? അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടി. എന്തിനാ പേടി? നിന്റെ ചിത്തേട്ടനല്ലേ? അവന്റെ ശബ്ദം അരുമയായി. അവൻ അവളുടെ കവിളിൽ ഒന്ന് ചുണ്ടുരുമി. ചുവന്നിരുന്ന അവളുടെ മുഖം വീണ്ടും ഒന്നുകൂടി ചുവന്നു. ഇപ്പോ പേടിയുണ്ടോ? ഇല്ല എന്ന് മൂളിക്കൊണ്ട് അവൾ അവന്റെ നെഞ്ചിൽ മുഖമുരച്ചു. എങ്കിലെനിക്കൊരു ഉമ്മതാ, അവൻ കെഞ്ചി. അവൾ നാണത്തോടെ അവനെ നോക്കി. ശേഷം അവന്റെ കവിളിൽ ഒന്ന് ചുംബിച്ചു. അധികം നിന്നില്ല അവൻ. വേഗം തന്നെ അവളോട് യാത്ര പറഞ്ഞിറങ്ങി. പിന്നീട് രണ്ട് ദിവസം കൂടെ അങ്ങനെ തന്നെ തുടർന്നു. ആ ദിവസങ്ങളിൽ അവൾക്ക് ശരിക്ക് പീരീഡ്സായി. ഉത്സവം അങ്ങനെ തന്നെ വെള്ളത്തിലുമായി. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എല്ലാവരും ഉത്സവത്തിന് പോയി കഴിയുമ്പോൾ ശ്രീജിത്ത് അവളുടെ അടുത്ത് വരുന്നത് പതിവായി. ആദ്യമൊക്കെ അവൾക്ക് ഭയമായിരുന്നുവെങ്കിലും പിന്നെ പിന്നെ അവൾക്കും അതെല്ലാം മാറി. പ്രണയം കടന്ന് കാമത്തിലേക്ക് എത്തിയിരുന്നു അവരുടെ ഇടപഴകൽ. താൻ തെറ്റാണ് ചെയ്യുന്നത് എന്നവളുടെ ബുദ്ധി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് അവളുടെ മനസ്സ് അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ അവനെന്ന ലോകത്ത് അത്രയും അടിമപ്പെട്ടു പോയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം അവൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ കരിങ്കല്ലെടുത്തു വെച്ചതുപോലെയായിരുന്നു. ഇന്നുവരെ ഉണ്ടായതിൽ നിന്ന് അവൾക്ക് ആ സമയം വല്ലാത്ത ദുഃഖം തോന്നിയിരുന്നു. പക്ഷേ ആരതി അവളെ പറഞ്ഞു മനസ്സിലാക്കി അവളെ ഓക്കെ ആക്കി. ആരതിയോട് തങ്ങൾക്കിടയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യം അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആരതി അറിഞ്ഞാൽ പിന്നെ എന്തായാലും വഴക്ക് പറയും എന്നുറപ്പാണ്. പിന്നെ തങ്ങളുടെ മാത്രമായ സ്വകാര്യ നിമിഷങ്ങളാണല്ലോ അതെല്ലാം. അതുകൊണ്ട് തന്നെ അവളത് ആരതിയോടും പറഞ്ഞില്ല. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഒരു ദിവസം രാവിലെ തന്നെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടാണ് ദേവു ഉണരുന്നത്. ഇതെന്താ ഇത്രയും ശബ്ദം എന്നാലോചിച്ച് അവൾ വേഗം മുഖമൊന്ന് കഴുകി പുറത്തേക്കിറങ്ങി. നോക്കുമ്പോൾ പ്രശ്നം ദേവുവിൻ്റെ അച്ഛനും ശ്രീജിത്തിന്റെ അച്ഛനും തമ്മിലാണ്. വാക്കുതർക്കം വല്ലാതെ മൂർച്ഛിച്ചിരിക്കുന്നു. അവൾക്ക് എന്താണ് സംഭവമെന്ന് മനസ്സിലായില്ല. ആരതിയും പ്രഭാന്റിയും അവളുടെ അച്ഛനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ തൻ്റെ അച്ഛനെയും. അവൾ വേഗം തന്നെ പുറത്തേക്ക് ഓടിച്ചെന്നു.
അച്ഛാ! അവളും അയാളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഒടുക്കം എങ്ങനെയോ പിടിച്ചു വലിച്ച് അവളും അമ്മയും ചേർന്ന് അച്ഛനെ വീടിനകത്തേക്ക് കൊണ്ടുവന്നു. എന്താ അമ്മേ, എന്താ കാര്യം? ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാകാതെ ഇരുന്നതും അവൾ കാര്യം തിരക്കി. കാര്യം മറ്റൊന്നുമല്ല, അയാൾ വീടിന് മതിൽ കെട്ടാൻ പോവുകയാണ്. അയാൾക്ക് അയാളുടെ പറമ്പിൽ മതിൽ കെട്ടിയാൽ പോരാ, നമ്മുടെ പറമ്പിലേക്ക് കയറ്റി കെട്ടണം. അത് അച്ഛൻ തുറന്നു പറഞ്ഞു. അതിനെ ചൊല്ലി ഒന്നും രണ്ടും പറഞ്ഞ അവസാനം വഴക്കായി. കാര്യങ്ങളുടെ കിടപ്പുവശം അമ്മ പറഞ്ഞപ്പോൾ തന്നെ ദേവുവിന് മനസ്സിലായി. അച്ഛൻ എന്തിനാണ് വെറുതെ കയ്യാങ്കളിക്കൊക്കെ പോകാൻ നിന്നത്? അവൾ അച്ഛനോട് തിരികെ ചോദിച്ചു. പിന്നെ നമ്മുടെ പറമ്പിലേക്ക് ഒന്നും പറയാതെ വലിഞ്ഞു കയറി വന്നു കഴിഞ്ഞാൽ പിടിച്ച് സ്നേഹിക്കാൻ ഞാൻ. അച്ഛൻ അപ്പോഴും ദേഷ്യം അടങ്ങാത്തത് കൊണ്ട് തന്നെ അവളോടും ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ പിന്നെ ഒന്നും പറയാതെ നേരെ മുറിക്കകത്തേക്ക് കയറിപ്പോയി. ഇതിനൊക്കെ എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.